പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഈ ദൃശ്യത്തിൽ കാണുന്ന കള്ളനെ എത്രയും പെട്ടെന്ന് പിടികൂടാൻ വേണ്ടിയാണ് ഈ ദൃശ്യം നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. കാരണം ഒരു മനുഷ്യൻ്റെ കഷ്ടപ്പാട്, ഒരു മനുഷ്യൻ്റെ അധ്വാനമാണ് യാതൊരു കൂസലുമില്ലാതെ വന്ന് ഒരുത്തൻ ഇരുട്ടിൻ്റെ മറവിൽ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത്. അതായത് കൊല്ലം ജില്ലയിൽ റബ്ബർ ഷീറ്റ് മോഷണം. അഞ്ചൽ ചീപ്പുവയൽ സ്വദേശി അനിയൻ കുഞ്ഞിൻ്റെ വീട്ടുമുറ്റത്ത് ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റാണ് മോഷ്ടാവ് മോഷ്ടിച്ചു കടത്തിയത്. കഴിഞ്ഞ പുലർച്ചെ 3 മണിയോടെയാണ് അനിയൻ കുഞ്ഞിൻ്റെ വീട്ടുമുറ്റത്ത് ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റ് മോഷ്ടിച്ചു കടത്തിയത്. മോഷ്ടാവിൻ്റെ CCTV ദൃശ്യം ലഭിച്ചു. അനിയൻ കുഞ്ഞ് അഞ്ചൽ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് മോഷ്ടാവിനെ പിടികൂടാൻ വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചു. മോഷ്ടിക്കുന്നതിനിടെ CCTV ദൃശ്യത്തിൽപ്പെട്ട മോഷ്ടാവ് ഉടൻ തന്നെ ഉടുമുണ്ടൂരി തലയിലൂടെ ഇട്ട് നടന്നു പോകുന്ന ദൃശ്യവും CCTVയിലൂടെ കാണാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഒരു മനുഷ്യൻ്റെ അധ്വാനമാണ് യാതൊരു കൂസലുമില്ലാതെ ഈ കഴിവറുടെ മോൻ വന്ന് കടത്തിക്കൊണ്ടു പോകുന്നത്. ഇവനെ എത്രയും പെട്ടെന്ന് പിടികൂടാൻ വേണ്ടി പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന്
ഓക്കെ അല്ലേ?
ബാക്കിയുള്ള ഷീറ്റ് ഞാനങ്ങ് പറക്കി. ഏതായാലും അവന്.